നമ്മുടെ മുതിർന്ന മാതാപിതാക്കളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ലോകത്ത് ചൈനയ്ക്ക് ശേഷം ഏറ്റവുമധികം വയോജനങ്ങളുള്ള രണ്ടാമത്തെ രാജ്യമാണ് നമ്മുടെ രാജ്യം ഇന്ത്യ. അറുപത് വയസ്സിന് മുകളിലുള്ള പത്തര കോടിയോളം ആൾക്കാർ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട് എന്നാണ് കണക്ക്. എന്നാൽ രാജ്യാന്തര സർവേ ഫലപ്രകാരം ലോകത്ത് വയോജനങ്ങളെ ഏറ്റവും കൂടുതൽ അവഗണിക്കുന്ന രാജ്യങ്ങളിലൊന്നും നമ്മുടെ രാജ്യമാണ്. കേരളത്തിൻ്റെയും സ്ഥിതി മറ്റൊന്നല്ല. രണ്ടായിരത്തി അൻപത് ആകുമ്പോൾ കേരള ജനസംഖ്യയിൽ വയോജനങ്ങളുടെ സംഖ്യ ഒരു കോടി കവിയും എന്നാണ് ഇപ്പോഴത്തെ കണക്ക്. മൂന്നര കോടി ആൾക്കാരെ നമുക്കുള്ളൂ, ഒരു കോടി കവിയും എന്നാണ് പറയുന്നത്. ഞാൻ ഈ കണക്കുകൾ പറയുമ്പോൾ എൻ്റെ ഭാഷയോ എൻ്റെ ഭാവമോ ചിലപ്പോൾ എന്തോ ഒരു അപകടം മുന്നിൽ വരാനുണ്ട് എന്ന മട്ടിൽ പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നരുത്. മറിച്ച് വന്യരായ മുതിർന്ന മാതാപിതാക്കളെ അക്കോമഡേറ്റ് ചെയ്യാനും അക്സെപ്റ്റ് ചെയ്യാനും സ്വീകരിക്കാനും വീട്ടകങ്ങളിൽ അനുകൂല പരിസരങ്ങൾ ഉണ്ടാകണം, സഭയിൽ അനുകൂല പരിസരങ്ങൾ ഉണ്ടാകണമെന്ന കൺസേണാണ് ഈ കണക്കുകൾ നമ്മോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആയുർദൈർഘ്യം നമ്മുടെ ഭാരതത്തിൽ മുപ്പത്തിരണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം, ഇന്ന് നമ്മുടെ രാജ്യത്തെ ആയുർദൈർഘ്യം എഴുപതാണ് എഴുപതാണ്. ഒരുപക്ഷെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വളർച്ചയും ആരോഗ്യ പരിരക്ഷയെക്കുറിച്ചുള്ള അവബോധങ്ങളും വിദ്യാഭ്യാസത്തിലെ ഔന്നത്യങ്ങളുമെല്ലാം ഈ ഒരു വളർച്ചയ്ക്ക് നിദാനമാകുന്നുണ്ട്. സർവോപരി കൃപ എന്ന് ഞാൻ പറയും. പക്ഷേ ഇങ്ങനെ വയോജനങ്ങളുടെ സംഖ്യ ഗണ്യമായി കൂടുന്ന ഒരു സാഹചര്യത്തിൽ അവരെ സ്വീകരിക്കാനും അക്കോമഡേറ്റ് ചെയ്യാനും പരിരക്ഷിക്കാനും പാകപ്പെട്ടൊരു സാഹചര്യം നമുക്ക് പടുത്തുയർത്താൻ കഴിയുന്നുണ്ടോ എന്ന് കുറേ കൂടി സഗൗരവം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തെ ഞെട്ടിച്ച ഒരു സംഭവം കൂടെ ഞാൻ ഇത്തരുണത്തിൽ ആമുഖമായി പറഞ്ഞുകൊള്ളട്ടെ. യു എസിൽ നിന്ന് മടങ്ങി വന്ന മകൻ മുംബൈയിലെ ഒരു ഫ്ലാറ്റിൽ വന്നപ്പോൾ കണ്ടത് തൻ്റെ അമ്മയുടെ അസ്ഥികൂടമാണ്. നവമാധ്യമങ്ങളോ നവസങ്കേതങ്ങളോ ഈ മകനും അമ്മയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പോലും സാർത്ഥകമായ രീതിയിൽ കൊണ്ടുവരാൻ സഹായിച്ചില്ല എന്നാണ് ആ സംഭവം നമ്മോട് പറയുന്നത്. മാസങ്ങളോളം, മേ ബി വർഷങ്ങളോളം ഈ മകനും ഈ അമ്മയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നിലച്ചുപോയി എന്നുള്ളത് നിസ്തർക്കം നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
മക്കളുടെ ഒരു കോളിന് വേണ്ടി, ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കുന്ന എത്രയെങ്കിലും അമ്മമാരും പിതാക്കന്മാരും ഇന്നുണ്ട്. എൻ്റെ മകൻ, എൻ്റെ മകൾ ഒന്ന് വിളിച്ചിരുന്നുവെങ്കിൽ, അവൻ്റെ സ്വരമൊന്ന് കേട്ടിരുന്നുവെങ്കിൽ, അവൻ്റെ ശബ്ദമൊന്ന് കേട്ടിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കുന്ന അമ്മമാരും പിതാക്കന്മാരും വല്ലാതെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, നിങ്ങളുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് ഒന്ന് കോണ്ടാക്ട്സ് പരിശോധിച്ചിട്ട് നിങ്ങൾ കഴിഞ്ഞ ഒരു വർഷമോ രണ്ട് വർഷമോ വിളിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയെ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുക. ആ വ്യക്തിയെ നിങ്ങളൊന്ന് ഒരു കോൾ ചെയ്യുക, വെറുതെ ഒന്ന് വിളിക്കുക, ഒന്ന് വിളിക്കുക. അപ്പോൾ ചോദിക്കും, എന്താടാ, എന്തു പറ്റി? ഇല്ല, വെറുതെ വിളിച്ചതാ, സുഖാന്വേഷിച്ച് വിളിച്ചതാ, നിന്നെ ശബ്ദം കേൾക്കാൻ വേണ്ടി വിളിച്ചതാ എന്ന് നിങ്ങൾ പറയുമെങ്കിൽ എനിക്കുറപ്പുണ്ട് അങ്ങ് അപ്പുറത്തുള്ള ആളിൻ്റെ കണ്ണ് നിറയും. കാര്യം നമ്മുടെ ഒരു വിളിക്ക് വേണ്ടി, നമ്മുടെ ഒരു സ്വരത്തിന് വേണ്ടി, നമ്മുടെ ഒരു സംസാരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ അനേകരുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ മൊബൈലൊക്കെ ബ്ലോക്ക് ചെയ്യുന്നവരുണ്ടാകാം, അത് പോട്ടെ, അതതിൻ്റെ വഴിക്ക് പോട്ടെ, അത് വേണ്ട, അത് വിട്. പക്ഷേ അതല്ലാതെ നമ്മുടെ സ്വരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സംസാരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് എന്ന് മറക്കരുത്. നമ്മുടെ ബൈബിളിൽ അനേക വൃദ്ധരെക്കുറിച്ച് പറയുന്നുണ്ട്. വളരെ ആക്റ്റീവായിട്ടുള്ള മുതിർന്ന മാതാപിതാക്കന്മാരെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. വെറുതെ ഒന്ന് നമ്മുടെ മനസ്സിലേക്കൊന്ന് തിരിഞ്ഞു നോക്ക്. വേദപുസ്തക കഥാപാത്രങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ആരാണ് നിങ്ങളുടെ മനസ്സിൽ വരിക? അബ്രഹാം, കാലേബ്, സഖരിയാവ്, എലിസബത്ത്, ഹന്നാ പ്രവാചകി, ശിമയോൻ, പൗലോസ്, വയോധികനായ പൗലോസ്. എത്ര എത്ര ആക്റ്റീവായിട്ട്, പ്രോ ആക്റ്റീവായി കർത്തൃശുശ്രൂഷയിൽ ബദ്ധരായിരുന്നവരെക്കുറിച്ച് വേദപുസ്തകം പറയുന്നുണ്ട്. കാലേബിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. കാലേബ് വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വയോധികനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. സഖരിയാവിനെ കുറിച്ചറിയാം. എഴുപത്തഞ്ചാമത്തെ വയസ്സിലും വളരെ സജീവമായി പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്ന ആളാണ്. അബ്രഹാമിനെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെ അനേകർ ബൈബിളിലുണ്ട്. ഇന്ന് നമ്മുടെ ധ്യാനത്തിന് രണ്ട് തീമത്യോസ് ഒന്നാം അധ്യായം മൂന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളെ അധികരിച്ച് അപ്പച്ചനായ പൗലോസ്, വയോധികനായ പൗലോസ് തൻ്റെ അരുമശിഷ്യനായ, തൻ്റെ പ്രിയമകനായ യുവാവായ തീമത്യോസിനോട് പറയുന്ന ചില കാര്യങ്ങളെ അധികരിച്ച് ചില ധ്യാനശകലങ്ങൾ നിങ്ങളുമായി പങ്കിടാൻ ഞാൻ താല്പര്യപ്പെടുന്നു. നമ്പർ വൺ, നമ്മുടെ വീട്ടകങ്ങൾ വൃദ്ധ സൗഹൃദമാകണം. നമ്മുടെ വീട്ടകങ്ങൾ വൃദ്ധ സൗഹൃദമാകണം. തീമത്തിയോസിൻ്റെ വീടൊന്ന് പരിചയപ്പെടുന്നത് നല്ലതാണ്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം ഒന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ പൗലോസ് ലുസ്ത്ര പട്ടണത്തിൽ ചെന്നപ്പോൾ വിശ്വാസമുള്ളൊരു യഹൂദ സ്ത്രീയെ കാണുന്നുണ്ട്. ആ വിശ്വാസമുള്ള യഹൂദ സ്ത്രീയുടെ മകനാണ് തിമത്തിയോസ്. അവൻ്റെ അപ്പൻ യവനനായിരുന്നു, നല്ല സാക്ഷ്യം കൊണ്ടവൻ എന്നാണ് തിമത്തിയോസിനെ കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. നാം ഇന്ന് വായിച്ചു കേട്ട രണ്ട് തിമത്തിയോസ് ഒന്നാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങളിൽ വിശുദ്ധ പൗലോസ് ഇങ്ങനെ ഇങ്ങനെയാണ് പറയുന്നത്: നിന്റെ നിർവ്യാജ നിന്റെ നിർവ്യാജ്യ വിശ്വാസത്തിൻ്റെ ഓർമ്മ നിമിത്തം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. Because of your sincere faith, നിന്റെ നിർവ്യാജ്യ വിശ്വാസം നിമിത്തം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അടുത്ത് പറയുകയാണ്, ആ വിശ്വാസം ആദ്യമായി നിന്റെ ഗ്രാൻഡ് മദർ, നിന്റെ അമ്മച്ചിക്കുണ്ടായിരുന്നു. ആ വിശ്വാസം നിന്റെ അമ്മയ്ക്കുണ്ടായിരുന്നു. ആ വിശ്വാസം നിന്നിലും ഞാൻ കാണുന്നു. നിന്നിലുള്ള ഈ സിൻസിയർ ഫെയ്ത്ത്, നിർവ്യാജ വിശ്വാസം ഹേതുവായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് നിന്നിലുമുണ്ട് എന്ന് പറയുന്നു. എന്താണ് ഈ ഒറ്റ സെൻറ്റൻസ് നമ്മോട് പറയുന്നത്? തീമത്തിയോസും അദ്ദേഹത്തിൻ്റെ അമ്മച്ചിയും അദ്ദേഹത്തിൻ്റെ അമ്മയുമായിട്ടുള്ള ആ യുവാവിൻ്റെ ബന്ധമാണ്. ആ യുവാവിൻ്റെ ബന്ധത്തെക്കുറിച്ചാണ് ഈ വചനം നമ്മോട് പറയുന്നത്. വാർദ്ധക്യത്തിലായിരിക്കുന്നവരോട് സംസാരിക്കാൻ പോലും വിമുഖ വിമുഖത കാണിക്കുന്ന ഒരു പുതുതലമുറയിൽ ഇത് അനിഷേധ്യമായൊരു മാതൃകയായി നിലകൊള്ളുന്നു എന്ന് മറക്കരുത്. തിമത്യോസിൻ്റെ വീട്ടിൽ അമ്മച്ചിയും കൊച്ചുമകനും തമ്മിൽ സംവേദനങ്ങളുണ്ടായി, സംസാരങ്ങളുണ്ടായി, സഹവർത്തിത്വത്തിൻ്റെ സ്നേഹാനുഭവങ്ങളുണ്ടായി. അങ്ങനെ അമ്മച്ചിയിലെ വിശ്വാസം കൊച്ചുമകനിലേക്ക് പകരപ്പെട്ടു. ഇതാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വീട്ടിൽ ഒറ്റമുറിയിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്നവരുടെ ദുരവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നോക്കാനോ സംസാരിക്കാനോ ആരുമില്ല എങ്കിൽ ജീവിതം നരകതുല്യമാകും, നരകതുല്യമാകും. പ്രശസ്തമായ ഒരു ഹോളിവുഡ് സിനിമയുടെ ടൈറ്റിൽ ഇങ്ങനെയാണ്: No country for old men. No country for old men. വയോജനങ്ങൾക്ക് രാജ്യമില്ല. സങ്കടകരമായൊരു സങ്കല്പമാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ വയോജനങ്ങൾക്ക് സുരക്ഷയും സനാഥത്വവുമില്ല എന്ന യാഥാർത്ഥ്യം സമകാലീന യാഥാർത്ഥ്യമാണ്. സുരക്ഷയും സനാഥത്വവുമില്ല എന്നുള്ളത്. മക്കളുണ്ടായിട്ടും അനാഥമാക്കപ്പെട്ടവരുടെ വിങ്ങലുകളും വിലാപങ്ങളും കേൾക്കാതെ പോകരുത്, കേൾക്കാതെ പോകരുത്. നാം അങ്ങനെ നമ്മുടെ വീട്ടകങ്ങളിലെ മുതിർന്ന മാതാപിതാക്കൾക്ക് നൽകുന്ന പരിരക്ഷയും പരിഗണനയും എത്രമേൽ ഗണ്യമാണ് ഗണ്യമാണ് എന്ന് ഓർക്കുക.
ജീവിത സായാഹ്നത്തിലെത്തിയവർക്ക് മനസ്സിന് സമാധാനവും ഇച്ചിരി ശാന്തിയും സുരക്ഷിതത്വവും നൽകുന്നിടത്തോളം വലിയ കടം വീട്ടലില്ല, സ്നേഹത്തിൻ്റെ കടം വീട്ടൽ വേറെയില്ല എന്നാണ് എൻ്റെ പക്ഷം. ഇന്ന് പാരൻസായവരെക്കുറിച്ച് പാരൻസായവർക്കറിയാം അല്ലേ, അവർക്ക് ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കി അവർക്ക് അവരൊരു നല്ല നിലയിലെത്താൻ എന്തോരം അധ്വാനങ്ങൾ, എന്തോരം പ്രാർത്ഥനകൾ, എന്തോരം സുരക്ഷിതത്വം. ഇതല്ലേ നമ്മുടെ പാരൻസ് നമുക്ക് തന്നിട്ടുള്ളത്. അവരിങ്ങനെ വാർദ്ധക്യത്തിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ അവരെ തൃണ തൃണവത്ഗണിക്കുന്നത് എന്തോരു അപരാധമാണ്. നമുക്ക് കിട്ടിയ ആവോളം സ്നേഹത്തിന് പകരം നൽകാൻ ഒരു കടം വീട്ടലാണ് നമ്മുടെ വീട്ടകങ്ങളിലെ വൃദ്ധർക്ക്, വയോജനങ്ങൾക്ക് ആവശ്യമായ സുരക്ഷിതത്വവും നന്മയും നൽകുക എന്നുള്ളത്. തീമത്യോസിൻ്റെ വീട്ടകം വൃദ്ധസൗഹൃദമായിരുന്നു, തീമത്യോസിൻ്റെ വീട്ടകം. അതുകൊണ്ടാണ് അമ്മച്ചിയിലും കൊച്ചുമകനിലും വിശ്വാസത്തിൻ്റെ അനുരണനങ്ങൾ പൂരകങ്ങളായി മാറിയത്, പൂരകങ്ങളായി മാറിയത്. ഈ മധ്യവയസ്കരോട് ഒരു ചോദ്യം. മധ്യവയസ്കർ എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് കഴിഞ്ഞ് നാൽപ്പതൊക്കെ കഴിഞ്ഞ എല്ലാവരോടും, ഞാനടക്കം മധ്യവയസ്കരോടൊരു ചോദ്യം. സഫലമായ ഒരു വാർദ്ധക്യത്തിനായി ഒരുങ്ങിയോ? ഇതാണ് സഫലമായൊരു വാർദ്ധക്യത്തിനായി ഒരുങ്ങിയോ എന്ന് പറഞ്ഞാൽ, വാർദ്ധക്യം നിർബന്ധമായും നമ്മുടെ ജീവിതത്തിൽ വരും. ആർക്കെങ്കിലും തടയാൻ പറ്റുമോ? ആർക്കും തടയാൻ പറ്റില്ല. കാലമുണ്ട്, ലോകമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ വാർദ്ധക്യമുണ്ട്. അതൊരവസ്ഥയാണ്, നിർബന്ധമായും വരും. അങ്ങനെയാണെങ്കിൽ നേരായ വിധത്തിൽ മിതമായ ഭക്ഷണം കഴിച്ചോ, ഹിതമായ ഭക്ഷണം മിതമായി കഴിച്ചോ, വ്യായാമം ചെയ്തോ, വായിക്കുന്നുണ്ടോ, ഒരു ഡിജിറ്റൽ അപ്ഡേഷൻ നിങ്ങൾക്കുണ്ടാകുന്നുണ്ടോ, അങ്ങനെ എല്ലാ മേഖലയിലും അത്യാവശ്യം അപ്ഡേറ്റഡായി സജീവതയുള്ള ഒരു ബോധത്തോടെ നിൽക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ പരിപാകപ്പെടുത്തിയോ? എൻ്റെ ഇരുപതുകളിലോ ഇരുപത്തഞ്ചിലോ മുപ്പത് വയസ്സിലൊക്കെ എനിക്ക് കിട്ടിയ ജ്ഞാനം പോരാ ഒരായുസ് മൊത്തം കൊണ്ട് നടക്കാൻ, അത് പോരാ ഇല്ലേ? ഇരുപതിലോ മുപ്പതിലോ മുപ്പത്തഞ്ചിലോ എനിക്കുള്ള ആരോഗ്യം എപ്പോഴും കാത്തു സൂക്ഷിക്കില്ല സൂക്ഷിക്കുന്നില്ല എങ്കിൽ നിലനിൽക്കണമെന്നില്ല. അതുകൊണ്ട് സമഗ്രമായി നമുക്ക് ചില മുൻകരുതലുകൾ ആവശ്യമാണ്. ജീവിതം ഹ്രസ്വമാണ്, അതിൻ്റെ ചാരുതകൾ വേഗത്തിൽ മങ്ങിപ്പോകും. ജീവിതത്തിൻ്റെ പ്രസരിപ്പുകൾക്ക് കുറച്ചു കാലമേ ദൈർഘ്യമുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾ നോക്കി നിൽക്കെ പെട്ടെന്ന് വളരും, ഇല്ലേ? പെട്ടെന്ന് വളരും. ഇനി നിങ്ങളുടെ മകനോ മകളോ നിങ്ങളുടെ സ്വന്തമാണോ? നാളെ ഒരു കാലത്ത് അവർ മറ്റൊരാളിൻ്റെ തുണയും ഇണയുമാണ്. നൂറുകണക്കിന് വ്യക്തികളുടെ സൗഹാർദ്ദം പങ്കിടുന്ന ഒത്തൊരു ഇൻഡിവിജ്വലാണ്.
നല്ല നല്ല പ്രൊഫഷണൽ മേഖലകൾ അലങ്കരിക്കുന്ന ഹൈ പ്രൊഫഷണൽസാണ്, മറ്റൊരു ലോകത്തിൻ്റെ ഭാഗമാണ്, മറ്റൊരു കുടുംബത്തിൻ്റെ ഭാഗമാണ്. അപ്പോഴും നിങ്ങൾ ഒറ്റപ്പെടരുതല്ലോ, അപ്പോഴും ഞാനും നിങ്ങളും ഒറ്റപ്പെടരുതല്ലോ. അതുകൊണ്ട് ഈ പെൻഷനൊക്കെ ഉള്ളവർക്ക് കൊള്ളാം, പെൻഷൻ ഇല്ലാത്തവർ ഇപ്പോഴേ കുറച്ച് സമ്പാദ്യങ്ങൾ പെൻഷനായി കരുതുന്നത് നല്ലതാണ്, കുറച്ച് വ്യായാമം എടുക്കുന്നത് നല്ലതാണ്, നമ്മൾ അറിവ് അപ്ഡേറ്റ് ചെയ്യുന്നത് നല്ലതാണ്, കുറച്ച് വായിക്കുന്നത് നല്ലതാണ്, ഡിജിറ്റൽ സാക്ഷരത ഉണ്ടാകുന്നത് നല്ലതാണ്. അതെപ്പോഴും നല്ലതാണ്. അല്ല എങ്കിൽ നമ്മൾ ഈ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ പിൻവാങ്ങിപ്പോകും പിൻവാങ്ങിപ്പോകും. അതുകൊണ്ട് വൃദ്ധസൗഹൃദമാകണം വീട്ടകം. നമ്മളും അതിനുവേണ്ടി ഒരുക്കപ്പെടണം. ഒരു കാലഘട്ടത്തിൽ ഇത് എന്നെയും ബാധിക്കുന്ന കാര്യമാണ് എന്ന ബോധ്യത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ് പരമപ്രധാനമായ ഒരു കാര്യം. അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്പർ ടു, രണ്ടാമത്തെ ധ്യാനചിന്ത, വീര്യം കൂടുന്ന വിശ്വാസത്തിനായി മുതിർന്ന മാതാപിതാക്കളെ കാതോർക്കണം. വീര്യം കൂടുന്ന വിശ്വാസത്തിനായി മുതിർന്ന മാതാപിതാക്കളെ കാതോർക്കണം. രണ്ട് തീമത്തിയോസ് ഒന്നിൽ നമ്മൾ കാണുന്നത് പൗലോസ് എന്ന വൃദ്ധനെയാണ്, അപ്പച്ചനെയാണ്. അദ്ദേഹം തീമത്തിയോസിൻ്റെ കുടുംബത്തിലെ അംഗമല്ല, അതുകൂടെ ശ്രദ്ധിക്കണം. അദ്ദേഹം തീമത്തിയോസിൻ്റെ കുടുംബത്തിലെ അംഗമല്ല. മിഷണറി യാത്രയിൽ പൗലോസ് കണ്ടുമുട്ടിയൊരു ഭക്ത കുടുംബം, അവിടെ വെച്ച് തന്നോടൊപ്പം ചേർന്ന ഒരു സുവിശേഷ കുടുംബം, അവിടെയുള്ള യുവാവ് അദ്ദേഹവും പൗലോസിൻ്റെ സ്വാധീനത്താൽ സുവിശേഷ വേലയിലേക്ക് വരുന്നു. തീക്ഷ്ണമായി കർത്താവിന് വേണ്ടി സുവിശേഷിച്ചു, പ്രസംഗിച്ചു, പ്രവർത്തിച്ചു. അതാണ് തീമത്തിയോസ്. ലോകമെമ്പാടും സഞ്ചരിച്ച് സുവിശേഷം അറിയിച്ച മിഷണറി വീരനായ പൗലോസ് ജീവിതസന്ധ്യയിൽ തൻ്റെ അരുമ ശിഷ്യനായ തീമത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ പറയുന്ന ചില കാര്യങ്ങൾ ചങ്കിൽ തറയ്ക്കുന്ന കാര്യങ്ങളാണ്. ഒന്നാമതായി അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? നിന്നിലുള്ള സിൻസിയർ ഫെയ്ത്ത് ഞാൻ കണ്ടറിഞ്ഞിരിക്കുന്നു. ആൻഡ് thanks to God, ദൈവത്തിന് സ്തോത്രം. കാര്യമെന്താണ്? എൻ്റെ മിഷണറി പ്രവർത്തനങ്ങളിലൂടെ കണ്ടെത്തിയ അരുമശിഷ്യനാണ് നീ. നിന്നിൽ നൽകപ്പെട്ട ജ്വലിച്ച ആ ഫെയ്ത്ത് ഉണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടിട്ടില്ല, നഷ്ടപ്പെട്ടില്ല. ആ സിൻസിയർ ഫെയ്ത്ത് പവർഫുൾ, നല്ലതാണ്. നിന്നിലുള്ള വിശ്വാസം നല്ലതാണ്. അത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, എൻ്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം ജ്വലിക്കണം. ഹല്ലേലൂയ. ഒരപ്പച്ചൻ ഒരു ഒരു മകൻ ഒരു യുവാവിനോട് പറയുകയാണ്, എടാ എൻ്റെ കൈവെപ്പിനാൽ എൻ്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം സ്പാർക്ക് ചെയ്യണം, ജ്വലിക്കണം, ജ്വലിക്കണം എന്ന് പറയുന്നുണ്ട്.
എട്ടാമത്തെ വാക്യം, രണ്ടാമതായി എട്ടാമത്തെ വാക്യം, സുവിശേഷത്തിനായി ദൈവശക്തിക്കൊത്തവണ്ണം നീ എന്നോടൊപ്പം കഷ്ടം സഹിക്കണം. ഇത് എഴുതുന്ന ആരെന്നറിയാമോ? പൗലോസാണ്. പൗലോസ് എഴുതുമ്പോൾ എവിടെയാണെന്നറിയാമോ? ജയിലിലാണ്, ജയിലിലാണ്. ഓക്കെ, ആ വാക്യത്തിൽ തന്നെ പറയുന്നുണ്ട്, കർത്താവിനെ കുറിച്ചോ ബദ്ധനായ, ബദ്ധൻ എന്ന് പറഞ്ഞാൽ പ്രിസണറായ, ജയിലിൽ കിടക്കുന്ന കർത്താവിനെ കുറിച്ചോ ബദ്ധനായ എന്നെക്കുറിച്ചോ നീ ലജ്ജിക്കരുത്, നീ ലജ്ജിക്കരുത്. സുവിശേഷം നിമിത്തം ദൈവശക്തിക്കൊത്തവണ്ണം കഷ്ടം സഹിക്കാനും അമാന്തിക്കരുത്, അമാന്തിക്കരുത്. എന്തൊരു സ്പിരിറ്റാണ് അദ്ദേഹം നൽകുന്നത്, എന്തൊരു സ്പിരിറ്റാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് സുവിശേഷത്തിനായി കുറച്ച് ലജ്ജ സഹിക്കാനോ കഷ്ടം സഹിക്കാനോ നീ അമാന്തിക്കരുത്, അമാന്തിക്കരുത്. മലയാളത്തിൽ നാലപ്പാടെന്നൊരു കവിയുണ്ടേ. അദ്ദേഹത്തിൻ്റെ ഒരു കവിത ചങ്കിൽ തറയ്ക്കുന്നൊരു കവിതയാണ്. ഇങ്ങനെയാണ് ആ കവിതാശകലം പോകുന്നത്. ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുഴുവനും ഭുവനൈക ശില്പി, മനുഷ്യഹൃത്താം കനകത്തെ ഏതോ പണിത്തരത്തിനുപയുക്തമാക്കാൻ. ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുഴുവനും ഭുവനൈക ശില്പി, കണ്ണുനീരിലിട്ടുരുക്കുന്നു മുക്കുന്നു. ആരാണ് ആ ഭുവനൈക ശില്പി? ദൈവം. എന്തിനാണെന്നറിയാമോ? മനുഷ്യഹൃത്താം കനകത്തെ ഏതോ. നമ്മ നമുക്കറിയാം, നമ്മളാരും ഈ സ്വർണ്ണക്കട്ടികൾ മാലയായിട്ട് തൂക്കാറില്ല. അതിനെ അടിച്ചു പരത്തി ഉരുക്കി ആഭരണമാക്കിയാലാണല്ലോ അലങ്കാരമായി നമ്മൾ അണിയുക. അതുപോലെ ഉരുക്കിടുന്നു മനുഷ്യഹൃത്താവുന്ന കനകത്തെ ഏതോ പണിത്തരത്തിന് ഉപയുക്തമാക്കാൻ. ഒരു മിഷനായി, ഒരു മിഷന് വേണ്ടി നീ ഒരു സഹനങ്ങളിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ, നീ ഒരു കഷ്ടതയിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു മിഷനുണ്ട്, ഒരു മിഷനുണ്ട്. ആ കഷ്ടത ഏറ്റെടുക്കാൻ അമാന്തിക്കരുത് എന്നൊരു യുവാവിനോട് ഒരു വയോധികൻ, ഒരു അപ്പച്ചൻ പറഞ്ഞു കൊടുക്കുന്നു. മൂന്ന്, പന്ത്രണ്ടാമത്തെ വാക്യം, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി സൂക്ഷിപ്പാൻ ശക്തൻ. ആ നല്ല ഉപനിധി നമ്മിൽ അധിവസിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ നീയും സൂക്ഷിക്കുക, നീയും സൂക്ഷിക്കുക. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നെന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി സൂക്ഷിപ്പാൻ ശക്തൻ. ഉപനിധി എന്ന് പറഞ്ഞാൽ treasures entrusted in my in me. എനിക്ക് നൽകപ്പെട്ട ട്രഷേഴ്സ്, സ്പിരിച്വൽ ട്രഷേഴ്സ്, അത് നീ സൂക്ഷിക്കണം. ഞാൻ ആരെ വിശ്വസിക്കുന്നെന്നറിയുന്നു, അവൻ ആ ഉപനിധി സൂക്ഷിക്കാൻ ശക്തൻ. ഹാലലൂയ, ഹാലലൂയ. ഇതാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്.
പഴയ നിയമത്തിൽ കാലേബിനെ ഓർമ്മ വരുന്നു. മോശ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പ്രതിനിധികളിൽ ചിലരെ പ്രതിനിധികളെ കനാൻ ദേശം ഉറ്റുനോക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു. അതിലൊരു അപ്പച്ചനുണ്ടായിരുന്നു, എൺപത് കഴിഞ്ഞൊരു അപ്പച്ചൻ. ആ അപ്പച്ചൻ്റെ പേരാണ് കാലേബ്. പ്രിയമുള്ളവരെ, ഇവർ ഇങ്ങനെ കനാൻ ദേശം ഉറ്റുനോക്കിയിട്ട് റിപ്പോർട്ടുമായി മടങ്ങി വരുമ്പോൾ കനാൻ ദേശം ഭയങ്കര നാടാണ്, അവിടെയുള്ളവരെല്ലാവരും ഭീകരന്മാരാണ്, നമുക്ക് ആ നാട്ടിൽ പ്രവേശിക്കാൻ പറ്റില്ല എന്ന് യുവാക്കളായ പലരും പറഞ്ഞപ്പോൾ ആ ടീമിലുണ്ടായിരുന്ന അപ്പച്ചൻ എൺപതുകാരൻ കാലേബ് പറഞ്ഞു, അങ്ങനെയല്ല അങ്ങനെയല്ല, കനാൻ ദേശം പാലും തേനും ഒഴുകുന്ന ദേശം, തമ്പുരാൻ നമുക്ക് തരുന്ന ദേശമാണ്, ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അങ്ങനെ വളരെ പോസിറ്റീവായി ആ കാര്യത്തെ റെസ്പോണ്ട് ചെയ്തത് എൺപത് കഴിഞ്ഞ കാലേബാണ്, എൺപത് കഴിഞ്ഞ കാലേബാണ്. ഇതെന്താണ് ഇങ്ങനെ പറയാൻ കാര്യം? കാര്യം ഈ മുതിർന്ന മാതാപിതാക്കളുടെ അനുഭവജ്ഞാനം അപാരമാണ്. അത് എത്ര യുവാക്കൾ, എത്ര കൗമാരപ്രായക്കാർ എന്നെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷെ പറയുന്നത് വസ്തുതയാണ്. അവരുടെ അനുഭവജ്ഞാനം, അവർക്ക് മേ ബി നിങ്ങളോളം ഡിജിറ്റൽ അറിവുണ്ടാകണമെന്നില്ല, ഇല്ലേ, ഉണ്ടാകണമെന്നില്ല. നിങ്ങൾക്കത്ര സാങ്കേതിക പരിജ്ഞാനം ഉണ്ടാകണമെന്നില്ല. നിങ്ങളിപ്പോൾ ഗൂഗിളിൽ വെച്ച് മാന്തി മാന്തി പിടിക്കുന്ന ലോകപരിജ്ഞാനം അവർക്കുണ്ടാകണമെന്നില്ല, ഉണ്ടാകണമെന്നില്ല. പക്ഷേ ജീവിതം അതല്ലല്ലോ. ഈ ജീവിതമാകുന്ന നാടക നാടകവേദിയിൽ അരങ്ങ് തകർത്തവരാണ്. അവരുടെ അനുഭവജ്ഞാനം അഗാധമാണ്, അപാരമാണ്, അപാരമാണ്. അതുകൊണ്ട് നമുക്ക് ഈ യുവാക്കൾക്കുള്ളതിനേക്കാളും കുറെ കൂടെ വിലയിരുത്തൽ കാപ്പബിലിറ്റി മുതിർന്നവർക്കാണ്, മുതിർന്നവർക്കാണ്. അവരുടെ അനുഭവശേഷി, അവരുടെ പ്രതിഭ, അവരുടെ പ്രതിഭാശേഷി അത് പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണം കഴിയണമെന്നുള്ളതാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ നെല്ലിക്കാക്കുഴി പള്ളിയിലായിരുന്നപ്പോൾ സഭ നൂറ്റി എഴുപത്തഞ്ചാമത് വാർഷികം ആഘോഷിക്കുന്നൊരു വേളയിൽ അവിടെ അന്ന് ഓരോ സംഘടനകളും ഓരോ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തണമെന്നൊരു ചർച്ച് കമ്മിറ്റി നിർദ്ദേശം വെച്ചു. അതിൽ യൂത്തുകാർ ചെയ്തത് ഒരു വീഡിയോ മാഗസീൻ പ്രസിദ്ധീകരിക്കാനാണ് അവരുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ മാഗസീൻ്റെ ഇതിവൃത്തം, അതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്, അന്ന് നെല്ലിക്കാക്കുഴി പള്ളിയിൽ ജീവിച്ചിരുന്ന ഏറ്റവും മുതിർന്നവർ, എൺപത് കഴിഞ്ഞവർ, ഏറ്റവും മുതിർന്ന അപ്പച്ചന്മാരും അമ്മച്ചിമാരും, അവർക്ക് പലർക്കും ആ നെല്ലിക്കാക്കുഴി പള്ളിയുടെ, പ്രത്യേകിച്ചും ആ ഇപ്പോഴും കാണുന്ന ഇപ്പം നമ്മൾ കാണുന്ന നെല്ലിക്കാക്കുഴി പള്ളിയുടെ തുടക്കവും തുടർച്ചയും എന്താണെന്നറിയാം. അത് ചരിത്രരേഖകൾ നഷ്ടപ്പെട്ടു. ഇവർ പലരും അതിൽ കല്ല് ചുമക്കാൻ പോയവരും അവിടെ കഷ്ടപ്പെട്ടവരും ഒക്കെയാണ്. അപ്പം അവരുടെ അവരുടെ എക്സ്പീരിയൻസ് അവരുടെ എക്സ്പീരിയൻസ് നെല്ലിക്കാക്കുഴി പള്ളിയെക്കുറിച്ചുള്ള അവരുടെ അനുഭവജ്ഞാനം, അത് ഈ പിള്ളേർ പോയി എല്ലാ അപ്പച്ചന്മാരുടെയും വീടുകളിൽ പോയി ഷൂട്ട് ചെയ്തു. ഒരു ട്രഷറായിട്ട് സൂക്ഷിക്കാനാണ്, ഒരു ട്രഷറായിട്ട് സൂക്ഷിക്കാനാണ്. ഞാൻ ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ അവരിലാരും ഇന്നില്ല, അവരെല്ലാവരും അന്ന് വീഡിയോ റെക്കോർഡ് ചെയ്തവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല, ജീവിച്ചിരിപ്പില്ല. പ്രിയമുള്ളവരെ, ഒരു സഭയെക്കുറിച്ച്, ഒരു സഭ കടന്നു വന്ന മഹത്തായ പാരമ്പര്യത്തെക്കുറിച്ച് അവിടെ അവിടെയുള്ള മുതിർന്നവർ പറയും, അവിടെ മുതിർന്നവർ പറയും. അതവരുടെ സാക്ഷിയാണ്, സാക്ഷിയാണ്. അത് കേൾക്കാനുള്ളൊരു സന്നദ്ധതയും മനസ്സും ആധുനിക തലമുറയ്ക്കും ഉണ്ടാകണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. കാര്യം എന്താണ്? ഈ പഴക്കം ചെല്ലും തോറും വീര്യം കൂടുന്ന വീഞ്ഞ് പോലെ വീര്യം കൂടുന്ന വിശ്വാസം അവരിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ സഭയിലും മൺമറഞ്ഞു പോയവരും ഇപ്പോൾ ഉള്ളവരുമായ പല അപ്പച്ചന്മാരോടും അമ്മച്ചിമാരോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്, പേഴ്സണലി സംസാരിച്ചിട്ടുണ്ട്. അവരുടെ വിശ്വാസം വീര്യം കൂടിയത് തന്നെ നിസ്തർക്കമാണ്, വീര്യം കൂടിയത് തന്നെ നിസ്തർക്കമാണ്. പിന്നെ എല്ലാ എനിക്ക് ഈ മുതിർന്നവരോട് മുതിർന്നവരോടൊരു വാക്ക് പോലും ഉപദേശ രൂപേണ പറയാൻ ഞാൻ ആളല്ല. അതുകൊണ്ടാണ് ഒരു ഉപദേശവും അങ്ങനെ പറഞ്ഞ ഞാൻ ആളല്ല. നിങ്ങളുടെ അത്ര അനുഭവജ്ഞാനം എനിക്കില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൻറ്റിമാരും അപ്പച്ചന്മാരെയൊക്കെ ഞാൻ വളരെ ആദരവോടെ കാണുന്നവരാണ്. നിങ്ങൾ എന്നെ തൊഴുന്നത്, നമസ്കരിക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് നിങ്ങളെ ആദ്യമേ നമസ്കരിക്കണം, അതാണ് എൻ്റെ താല്പര്യം. കാര്യം മുതിർന്നവരെ അത്രമേൽ ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എങ്കിലും ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ പരമാവധി ആക്റ്റീവായിരിക്കുക, ആക്റ്റീവായിരിക്കുക എന്നുള്ളതാണ്. എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ A P J Abdul Kalam ഒരു പ്ലെയിൻ പറപ്പിച്ചു. പ്ലെയിൻ പറപ്പിച്ച് പ്ലെയിൻ ഇങ്ങനെ പറപ്പിച്ചൊക്കെ പറന്നിറങ്ങിയപ്പോൾ ആരോ ചോദിച്ചു, ഏതോ പത്രക്കാർ ചോദിച്ചു, പിന്നെ ഇങ്ങനെ ഈ ഈ പ്രായത്തിൽ പ്ലെയിൻ പറപ്പിച്ചപ്പോൾ പേടിയുണ്ടായില്ലേ? ആ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല കേട്ടോ എന്നാണ് മറുപടി. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറേ കൂടെ നമ്മൾ നമ്മുടെ പ്രായത്തെക്കുറിച്ചോ ബലഹീനതകളെക്കുറിച്ചോ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ പരമാവധി ആക്റ്റീവാകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷീണിക്കുമ്പോഴും അകമേയുള്ളവൻ നാൾക്കുനാൾ ബലം പ്രാപിക്കുന്നു. പുറമേയുള്ള മനുഷ്യൻ ക്ഷീണിക്കുമ്പോഴും അകമേയുള്ളവൻ നാൾക്കുനാൾ ബലം പ്രാപിക്കുന്നു, നാൾക്കുനാൾ ബലം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലായി ഒരു വിജയ ജീവിതത്തിന് സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുക. ഒരു വിജയ ജീവിതത്തിന് സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുക. പൗലോസും തീമത്യോസും രണ്ട് പ്രായക്കാരാണ്. പക്ഷെ അവർക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷന് ഒരു ജനറേഷൻ ഗ്യാപ്പ് ഫീൽ ചെയ്തില്ല ഫീൽ ചെയ്തില്ല. അത് രണ്ടുപേരുടെയും പക്വതയാണ് കേട്ടോ. പൗലോസ് എന്ന വയോധികൻ്റെയും തീമത്യോസ് എന്ന യുവാവിൻ്റെയും രണ്ടുപേരുടെയും പക്വതയാണ്. അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഗുരു ശിഷ്യ ബന്ധം, സമാനമായൊരു ബന്ധം അവർക്കിടയിലുണ്ട്. നമുക്കറിയാം, ഈ ഒറ്റപ്പെടലിനോളം കഠിനമായൊരു ദുരന്തമില്ല. എന്നാൽ ഇവിടെ ഒറ്റപ്പെടലുകൾ മാഞ്ഞു പോകുന്നു. ജയിലിൽ കിടക്കുന്ന പൗലോസിനും ഇല്ലേ, കർത്തൃ ശുശ്രൂഷയിലായിരിക്കുന്ന തീമത്യോസിനും ഒരുപോലെ ഊർജം പകരുന്ന സ്നേഹ സംഭാഷണങ്ങളാണ് അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ നോക്കേണ്ട കടമ മക്കൾക്ക് തന്നെയാണ്, തർക്കമൊന്നുമില്ല. പക്ഷേ എങ്കിലും ഈ മാറി വരുന്നൊരു സാഹചര്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വിദേശത്ത് പോകുന്നു, വിദൂരങ്ങളിൽ പോകുന്നു, പലയിടങ്ങളിൽ മാറി താമസിക്കുന്നു, പല പ്രായോഗികതകളിലൂടെ കടന്നു പോകുന്നു, ജോലി സംബന്ധമായ തിരക്കുകളിലും തത്രപ്പാടുകളിലുമായിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അത് ഇനിയുള്ള കാലഘട്ടത്തിൽ വളരെ സ്വാഭാവികമായി നടക്കുന്നൊരു കാര്യമാണ്, ഇല്ലേ? ഇനിയുള്ള കാലഘട്ടത്തിൽ അതങ്ങനെയാണ് ജീവിതക്രമം. അങ്ങനെയാണെങ്കിൽ ഒരു ചലഞ്ച് ഇതാണ്, നമ്മുടെ സഭയിലെ വയോജനങ്ങളെ കാത്തു സൂക്ഷിക്കേണ്ട, പരിരക്ഷിക്കേണ്ട ഒരു ചുമതല, ഒരു മിഷൻ നമ്മുടെ പള്ളിക്കുമില്ലേ? എന്തിനാണ് ഈ മക്കൾ, കുടുംബം, അവിടെ പ്രശ്നം, ഇവിടെ പ്രശ്നം എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? അപ്പം അങ്ങനെ ഒരു ബലഹീനതകളിലൂടെ കടന്നു പോകുന്നവരെ കാത്തു സൂക്ഷിക്കാനുള്ളൊരു മിഷൻ നമ്മുടെ ദൈവാലയത്തിനുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു വയോജന സൗഹൃദ ദൈവാലയമായി നമ്മുടെ ദൈവാലയം മാറ്റാൻ നമുക്ക് എന്തു ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് ഇത് സഭയുടെയും സമൂഹത്തിൻ്റെയും കൂടെ ഉത്തരവാദിത്തമാണ്. ഇത് എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ സമപ്രായക്കാർക്ക് സന്തോഷിക്കാനും സംവദിക്കാനും സഹവർത്തിക്കാനുമുള്ളൊരു ഇടങ്ങൾ നമ്മുടെ പള്ളികളിൽ തരപ്പെടുത്തിക്കൂടെ? നമ്മുടെ പള്ളികളിൽ തരപ്പെടുത്തിക്കൂടെ? ഇപ്പോൾ ഈ വീക്ക് ഡേയ്സിൽ തന്നെ നമുക്കിവിടെ സെല്ലാറുണ്ട്, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് വന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും സംവദിക്കാനും സഹവർത്തിത്വത്തിലായിരിക്കാനും ഒക്കെയുള്ളൊരു ഇടങ്ങൾ ദൈവാലയങ്ങളിൽ രൂപപ്പെടണ്ടേ? ദൈവാലയങ്ങളിൽ രൂപപ്പെടണ്ടേ? സഭയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? പകൽ വീടുകൾ പോലുള്ള പുതിയ പുതിയ സംരംഭങ്ങൾ, പുതിയ പുതിയ മിഷൻ ദൗത്യങ്ങൾ സഭയും ഏറ്റെടുത്ത് നടത്തേണ്ടതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. സൗഹൃദങ്ങളുടെ കരം നീട്ടുക, സൗഹൃദങ്ങളുടെ കരം നീട്ടുക. ഈ പൗലോസും തീമത്യോസും ഞാൻ നേരത്തെ പറഞ്ഞു ഒരേ വീട്ടിലുള്ളവരല്ല, പക്ഷേ എങ്കിലും അവർ തമ്മിലുള്ള ബന്ധം ഗാഢവും ദൃഢവുമായിരുന്നു. അതുകൊണ്ട് ഒരേ വീട്ടിൻ്റെ അകത്തുള്ളവർ മാത്രം ബന്ധപ്പെടുക എന്നുള്ളതല്ല, അതങ്ങ് പൊളിച്ചെഴുതണം. അതിനപ്പുറമുണ്ട് ബന്ധങ്ങൾ, അതിനപ്പുറമുണ്ട് ബന്ധങ്ങൾ. അതാണ് കാൽവരിയിലും കർത്താവ് പറഞ്ഞത്. യോഹന്നാനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മറിയ, അമ്മ മറിയത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇന്നു മുതൽ ഇവൾ നിന്റെ അമ്മയാണ്, ഇവൾ നിന്റെ അമ്മയാണ്. അമ്മ മറിയത്തോട് പറഞ്ഞു, ഇന്നു മുതൽ ഈ യോഹന്നാൻ നിന്റെ മകനാണ്, നിന്റെ മകനാണ്. വീട്ടകങ്ങളുടെ ഇത്തിരി വട്ടങ്ങൾക്കപ്പുറം സൗഹൃദങ്ങളും ബന്ധങ്ങളും പൂവണിയുന്ന വിശാലമായൊരു ബന്ധത്തിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ സഭയുടെ മിഷൻ എന്ന് പറയുന്നത് ഈ ഒരു വയോജന സൗഹൃദമായിരിക്കട്ടെ. അതിനുള്ള പുതിയ ചിന്തകൾ, പുതിയ ചിന്തകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ, നമ്മുടെ സഭ ഏറ്റെടുക്കേണ്ട പുതിയ മിഷനുകൾ, പുതിയ ദൗത്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്നത് നല്ലതാണ്. അത് നമുക്ക് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. പ്രിയമുള്ളവരെ, ആ ഒരു തരത്തിൽ നമ്മുടെ സഭയുടെ ശുശ്രൂഷകൾ വിപുലമാകട്ടെ. വിജയ ജീവിതത്തിന് സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കപ്പെടണം. ഒരു വൃദ്ധ സൗഹൃദ സഭയും വീടും നാടുമൊക്കെ നമുക്കുണ്ടാകട്ടെ എന്ന ആശംസകളോടെ എൻ്റെ വാക്കുകൾക്ക് ഉപസംഹാരം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.